നമസ്കാരം. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. എവിടെയെല്ലാം വൃത്തിയോടെ ശുദ്ധിയായിരിക്കുന്നുവോ അവിടെയെല്ലാം മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ടാകുമെന്നാണ് പറയുക. അങ്ങനെയുള്ള ഇടങ്ങളിലെല്ലാം ദേവി വസിക്കുന്നതാകുന്നു. എന്നാൽ ഇതിൽ നിന്നും വിപരീതമായി വൃത്തിഹീനമായ ചുറ്റുപാടിലാണ്, അന്തരീക്ഷത്തിലാണ് നിങ്ങളുടെ വീടുകൾ ഉള്ളത് എങ്കിൽ അലക്ഷ്മി ദേവി അഥവാ മഹാലക്ഷ്മി ദേവിയുടെ സഹോദരിയായ മൂദേവിയുടെ സാന്നിധ്യമാണ് അവിടെ ഉണ്ടാവുക. അതിനാൽ എപ്പോഴും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകണമെങ്കിൽ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നിർബന്ധമുള്ള കാര്യമാണ്. വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുമ്പോൾ ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നതാകുന്നു. അത്തരത്തിൽ ചില സൂചനകളാണ് ഇന്ന് നാം വ്യക്തമായി മനസ്സിലാക്കാൻ പോകുന്നത്. അവ മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. കൂടാതെ ലക്ഷ്മി ദേവിയെ ഉപാസിക്കുന്നവരാണെങ്കിൽ, ആരാധിക്കുന്നവരാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുമ്പോൾ ചില ജീവികൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്നതാണ്. ഇനി അത്തരം ജീവികൾ ഏതൊക്കെയാണെന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ പക്ഷിയായി പരാമർശിക്കുന്നത് തത്തയാണ്. തത്തയുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ വീടുകളിൽ തത്ത വരുന്നതായി കാണുവാൻ സാധിക്കുകയുള്ളൂ. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം, അതല്ല എങ്കിൽ സാന്നിധ്യമുള്ള വീടുകളിൽ തത്തയുണ്ടാകും എന്നാണ് പറയുക. നിത്യവും തത്തയെ വീടിന്റെ പരിസരങ്ങളിലായി കാണുന്നത് അതിവിശേഷമാണ്. പ്രത്യേകിച്ച് രാവിലെ ഒരു വീടിന്റെ പരിസരത്തായി തത്തയെ കാണുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ആ വീടുകളിൽ വർദ്ധിച്ചതിന്റെ പ്രധാനപ്പെട്ട സൂചന തന്നെയാകുന്നു. ഇത്തരം സൂചനകളിലൂടെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നും അത് വിജയത്തിൽ എത്തിച്ചേരുവാനുള്ള സാധ്യത കൂടുതലാണെന്നും അതിലൂടെ നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ ഒരുപാടുണ്ടാകുമെന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇത്തരത്തിൽ തത്തയെ കാണുന്നത് അതീവ ശുഭകരമായ ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. അടുത്ത പക്ഷിയായി പരാമർശിക്കുന്നത് ഉപ്പനാകുന്നു, അഥവാ ചെമ്പോത്ത്. ഉപ്പനെക്കുറിച്ച് ചില പരാമർശങ്ങൾ കുചേലവൃത്തത്തിലും ഗരുഡ പുരാണത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനാൽ തന്നെ വളരെ വിശേഷപ്പെട്ട ഒരു പക്ഷി തന്നെയാണ് ചെമ്പോത്ത് അഥവാ ഉപ്പൻ എന്ന് പറയുന്നത്. ഉപ്പനെ ഒരു വീടിന്റെ പരിസരത്ത് നിത്യവും കാണുന്നത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ വീട്ടിലേക്ക് ഉയർച്ചയുടെ നാളുകൾ വന്നുചേരാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഉപ്പൻ വീടുകളിലേക്ക് വരുന്നത് അതിവിശേഷമായ കാര്യമാണെന്ന് ഏവരും മനസ്സിലാക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുന്നത് ചെറു കിളികളുടെ കാര്യമാണ്. നിങ്ങളുടെ വീടുകളിൽ ചെറു കിളികളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് അതീവ ശുഭകരമായ കാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ചെറു കിളികളായ കുരുവികളും ഓലേഞ്ഞാലിയും നിങ്ങളുടെ വീടുകളിൽ സാന്നിധ്യമറിയിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരങ്ങളിലും ഇവയുടെ ശബ്ദം കേൾക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. കൂടാതെ രാവിലെ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യം തന്നെയാണ്. മറ്റൊന്ന്, വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ ഇത്തരം പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കൊണ്ട് തന്നെയാണ്. നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിലൂടെ ഇത്തരം കിളികളെ നാം ദർശിക്കുകയാണെങ്കിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ്. അതിനാൽ ഇതും ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കീരിയാണ്. കുബേരന്റെ വാഹനമാണ് കീരി. വീടിന്റെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ കീരിയെ കാണുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. ഇവയെ ഇങ്ങനെ കാണുന്നതിലൂടെ ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇത്തരത്തിൽ കീരിയെ കാണുന്നതിലൂടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു, പണം കൈകളിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ലക്ഷ്മി ദേവി തന്നെയാണ് ഇത്തരത്തിലൊരു സൂചന നിങ്ങൾക്ക് നൽകുന്നതും. അതിനാൽ ഈ സൂചനയ്ക്ക്, അതായത് ഈ ലക്ഷണത്തിന് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. ഇനി അടുത്തതായി പറയുന്നത് പ്രാവിൻ്റെ കാര്യമാണ്. പ്രാവുകൾ വീട്ടിൽ വരുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. പ്രാവിനെ നിത്യവും കാണുന്നത് മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവ വീടുകളിൽ കൂടുകൂട്ടുകയാണെങ്കിലും വീട്ടിൻ്റെ മുകളിലിരുന്ന് കരയുകയാണെങ്കിലും അത് ദോഷകരമായ ഫലമാണ് നൽകുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ ചെയ്യുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ ഇല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇവ വീടുകളിൽ വന്നു പോവുകയാണെങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല കാര്യങ്ങൾ, അതായത് ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം കൂടിയാണ് അത്. മറ്റൊന്ന് പൂമ്പാറ്റകളാണ്.
ധാരാളം പൂമ്പാറ്റകളെ വീടുകളിൽ കാണുന്നത്, അതല്ല എങ്കിൽ വീട്ടിൻ്റെ പരിസരങ്ങളിൽ കാണുന്നത് അതീവ ശുഭകരമാണ്. രാവിലെ സമയങ്ങളിൽ ഇത്തരത്തിൽ പൂമ്പാറ്റകളെ വീടുകളിൽ കാണുന്നത് ആ വീട്ടിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ്. ഇനി അടുത്തതായി പറയുന്നത് പല്ലിയുടെ കാര്യമാണ്. തുളസിയോട് ചേർന്നുള്ള തറയിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഇത്തരത്തിൽ പല്ലികളെ കാണുന്നതും കൂടാതെ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ പല്ലിയുടെ ശബ്ദം കേൾക്കുന്നതും അതീവ ശുഭകരമാണ്. കൂടാതെ വിളക്കിൻ്റെ അടുത്തായി ഇവയെ കാണുന്നതും വളരെയധികം സന്തോഷകാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ്. ഇത്തരത്തിൽ പല്ലിയെ കാണുന്നതിലൂടെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ധാരാളം പല്ലികളെ കാണുന്നത് ദോഷമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് പരുന്തിനെയാണ്. ശ്രീകൃഷ്ണ പരുന്തിന്റെ സാന്നിധ്യം വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുവാൻ പോകുന്നതിന്റെ സൂചന തന്നെയാണത്. ലക്ഷ്മി നാരായണ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നും അതിലൂടെ സമ്പൽ സമൃദ്ധി നിങ്ങളുടെ വീടുകളിലേക്കും കുടുംബത്തിലേക്കും വന്നു ചേരാൻ പോകുന്നു എന്നുമാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഇത്തരത്തിൽ പരുന്തിനെ ദർശിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. അടുത്തതായി പരാമർശിക്കുന്നത് കറുത്ത ഉറുമ്പാണ്. വീടുകളിൽ കറുത്ത ഉറുമ്പിനെ കാണുന്നത് അതീവ ശുഭകരമാണ്. കടിക്കാത്ത ഉറുമ്പുകൾ വരിവരിയായി നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നു എന്നുള്ളത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാണ്. ആ വീടുകളിൽ ഐശ്വര്യം നിറയാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാണിത്. അതിനാൽ ഇതിനെയും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി കണക്കാക്കാവുന്നതാണ്. അടുത്തത് മഞ്ഞക്കിളിയാണ്. ഇവയെ കാണുന്നത് ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളിൽ വേണ്ടുവോളം ഉണ്ട് എന്നും തൽഫലമായി ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. മധുരം ലഭിക്കുവാൻ പോകുന്നു എന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ മൂലം അംഗീകാരം, വിജയം, നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നേടുവാൻ സാധിക്കുമെന്നും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ മഞ്ഞക്കിളി വീട്ടിൽ വരികയാണെങ്കിൽ അതീവ ശുഭകരമായി തന്നെ അതിനെ കണക്കാക്കാവുന്നതാണ്. ഇനി അടുത്തത് മണ്ണാത്തിപ്പുള്ളാണ്. വീട്ടിൽ മണ്ണാത്തിപ്പുള്ള് വരുന്നത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ആ വീട്ടിൽ ഭാഗ്യം വർദ്ധിക്കുവാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം തന്നെയാണിത്. നിങ്ങളുടെ നല്ല കാലം ആരംഭിക്കുന്നു, അതായത് വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണം തന്നെയാണിത്.
കാരണം ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറയുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു എന്നും ഇതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. ഇനി അടുത്തത് നാരായണക്കിളിയാകുന്നു. ഇവയുടെ സാന്നിധ്യം ലക്ഷ്മി നാരായണ പ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ആ വീടുകളിൽ പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അർത്ഥമാക്കാവുന്നതാണ്. ഈ കിളിയെ രാവിലെ കാണുന്നതും, അതായത് കണിയായി കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ഉണർന്നു കഴിഞ്ഞ് ആദ്യത്തെ ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ ഈ കിളിയെ കാണുന്നത് അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ആ വീട്ടിൽ ഭാഗ്യം ഇരട്ടിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന ഇതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. മേൽപ്പറഞ്ഞ പക്ഷികളുടെയും ജീവികളുടെയും സാന്നിധ്യം നിങ്ങൾ വീടുകളിൽ കാണുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായി ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്തെന്നാൽ വീട്ടിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് ഓം ശ്രീം ലക്ഷ്മി ദേവിയൈ നമഃ എന്ന് പറയുവാൻ മറക്കാതിരിക്കുക. ഓം ശ്രീം ലക്ഷ്മി ദേവിയൈ നമഃ എന്ന് മനസ്സിൽ മൂന്ന് പ്രാവശ്യം ഉരുവിടേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായ ഫലം വന്നു ചേരുകയുള്ളൂ. കൂടാതെ ലക്ഷ്മി ദേവിക്ക് മുൻപിൽ വിളക്കിന് മുൻപിൽ മുല്ലപ്പൂ സമർപ്പിക്കുന്നതും കൂടാതെ വെളുത്ത ശംഖുപുഷ്പം സമർപ്പിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നത് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.